വിശദമായ വാർത്തകൾ നോക്കാം. ആർഎൽവി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച് കലാമണ്ഡലം സത്യഭാമ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സത്യഭാമയുടെ വിവാദ പരാമർശം. പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കുന്നത് അരോചകമാണെന്നും ഇയാൾക്ക് കാക്കയുടെ നിറമാണെന്നുമായിരുന്നു സത്യഭാമയുടെ വാക്കുകൾ.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേടെ നിറം, കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
അതേസമയം നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആർഎൽവി രാമകൃഷ്ണൻ പ്രതികരിച്ചു.
ഇപ്പോ യാതൊരു അകാരണമായി തന്നെ മറ്റൊരു വിഷയവുമായിട്ടുള്ളൊരു ചർച്ച യൂട്യൂബിൽ നടത്തുകയും ആ ചർച്ചയുടെ ഏകദേശം ഒരു 20 മിനിറ്റ് ആവുന്ന സമയത്താണ് എൻ്റെ പേര് ഇതിലേക്ക് വലിച്ചത്. എൻ്റെ പേര് പറയാതെയാണ് പറഞ്ഞിരുന്നെങ്കിലും വളരെ കൃത്യമാണ് ആ അടയാളപ്പെടുത്തലുകൾ. ഒന്ന്, ചാലക്കുടിയിലെ മോഹിനിയാട്ടക്കാരനായിട്ട് നൃത്താധ്യാപകൻ, വളരെ വ്യക്തമാണ് അത് ഞാൻ തന്നെയാണ് എന്നുള്ള കാര്യം. അത് എന്നെ പറഞ്ഞിരിക്കുന്നത് കറുത്തവൻ, കാക്കയുടെ നിറമുള്ളവൻ, അല്ലെങ്കിൽ സൗന്ദര്യമില്ലാത്തവൻ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല, ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല. അത്രയും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ ഞാനെന്ന വ്യക്തിയെ മാറ്റി നിർത്തി ഞാൻ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിലെ തന്നെ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാരുള്ള ഇവരുടെ ഒരു എന്താ പറയാ മ്ലേച്ഛമായ ഒരു പ്രയോഗമാണ് ഇതിൽ പറഞ്ഞത്. നിയമപരമായി തന്നെ നമ്മൾ നേരിടാൻ തന്നെയാണ് ഒരുക്കം. കാരണം ഇനി ഒരിക്കലും കറുത്ത വർഗ്ഗക്കാർക്ക് നേരെ അല്ലെങ്കിൽ കറുത്തവർക്ക് നേരെ ഒരു ആള് ശബ്ദം ഉയർത്താൻ പാടില്ല.
വിശദാംശങ്ങളുമായി അനീഷ് ആന്റണിയുണ്ട്. അനീഷ്, വ്യക്തി അധിക്ഷേപത്തിന്റെ ഏറ്റവും തരംതാണ നിലയിലാണ് ഈ ഒരു വാക്കുകൾ വന്നിരിക്കുന്നത്. നിറത്തെ ചൊല്ലിയുള്ള അധിക്ഷേപം, സൗന്ദര്യത്തെ ചൊല്ലിയുള്ള അധിക്ഷേപം, അങ്ങനെ പല രീതിയിലാണ് ഈ ഒരു വ്യക്തിയെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, തീർച്ചയായും ഇത് ഒരു വ്യക്തി അധിക്ഷേപത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ജാതി അധിക്ഷേപമുണ്ട്, ബോഡി ഷെയ്മിംഗ് ഉണ്ട്, ഒരു പുരുഷവർഗത്തെ തന്നെ അധിക്ഷേപിക്കുന്ന ഒരു അധിക്ഷേപമുണ്ട്. അങ്ങനെ പല രീതിയിലാണ് ഇവർ ഈ ചുരുങ്ങിയ വാക്കുകളിലൂടെ ഈ സത്യഭാമ വിളിച്ചു പറഞ്ഞിരിക്കുന്നത് ഈ ഓൺലൈൻ ചാനലിൽ നൽകിയ ഈ ഇന്റർവ്യൂവിൽ. കാരണം ഈ മോഹിനിയാട്ടം എന്ന് പറയുന്ന കലാരൂപം ആൺവർഗത്തിന് ചേരുന്ന ഒരു നൃത്തരൂപമല്ല. കാരണം പുരുഷന്മാർ കാലകത്തി വെച്ച് കളിക്കുകയാണെങ്കിൽ ഈ മോഹിനിയാട്ടം കളിക്കുമ്പോൾ അത് വളരെ അരോചകമാണ്. എങ്കിലും സൗന്ദര്യമുള്ള പുരുഷന്മാർക്ക് വേണമെങ്കിൽ ഈ നൃത്തം അഭ്യസിക്കാം, മോഹിനിയാട്ടം കളിക്കാം. പക്ഷേ സൗന്ദര്യമില്ലാത്തവരോ കറുത്തവരോ ആയ ആളുകൾ ഈ നൃത്തം ചെയ്യുമ്പോൾ എന്ത് വളരെ മോശം രീതിയാണത് കാണുക, വളരെ അരോചകമായി തോന്നും. മാത്രമല്ല, ഈ കലാഭവൻ മണിയുടെ സഹോദരൻ ആർഎൽവി രാമകൃഷ്ണനെ പേരെടുത്ത് പറയാതെ വ്യക്തമായ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി, ചാലക്കുടിയിലെ ഒരു നൃത്ത അധ്യാപകനാണ്, മോഹിനിയാട്ട കലാകാരനാണ്, ഇങ്ങനെ വിവിധ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഉദ്ദേശിച്ചത് ആർഎൽവി രാമകൃഷ്ണനെ തന്നെയാണെന്ന് വ്യക്തമാണ്. വളരെ മോശപ്പെട്ട വാക്കുകൾ തന്നെയാണ് ഈ കലാമണ്ഡലം സത്യഭാമ പറഞ്ഞിരിക്കുന്നത്. കറുത്തവനാണ്, ഈ ഇവരുടെ ഡാൻസ് കണ്ടാൽ, ഈ മോഹിനിയാട്ടം കണ്ടാൽ പെറ്റ തള്ള സഹിക്കൂല എന്ന തരത്തിൽ വളരെ നികൃഷ്ടമായ, ഒരിക്കലും ഒരാൾക്കും പറയാൻ കഴിയാത്ത വാക്കുകൾ ഉപയോഗിച്ചാണ് പൊതുമധ്യത്തിൽ, അതായത് ഒരു യൂട്യൂബ് ചാനലിലൂടെ നൽകിയ ഇന്റർവ്യൂവിലൂടെ പൊതുമധ്യത്തിലേക്ക് ഇവർ ഇത്തരം വാക്കുകൾ ഉപയോഗിച്ച് അധിക്ഷേപം നടത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ എന്തായാലും ആർഎൽവി രാമകൃഷ്ണൻ ഇപ്പോൾ പ്രതികരണമായി എത്തിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്തതാണ്. ഈ വിഷയം താൻ ഏറ്റെടുക്കുന്നു എന്ന് തന്നെയാണ് ആർഎൽവി രാമകൃഷ്ണൻ പറഞ്ഞത്. നിയമ നടപടി സ്വീകരിക്കും. മാത്രമല്ല, ഈ അധിക്ഷേപം പട്ടികജാതി പട്ടിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ അടുത്ത് ഈ വിഷയം എത്തിക്കും. ഇതിലൂടെ ഉദ്ദേശിച്ചത് തന്നെ മാത്രമല്ല, കറുത്ത ഒരു വർഗം, കറുത്ത ആളുകൾ, നിറം കുറഞ്ഞവർ, ഇവരെ എല്ലാവരെയും ആണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറുത്തവർക്ക് വേണ്ടി താൻ പോരാടും. തന്റെ ജാതിയെ വരെ ഇവർ അധിക്ഷേപിച്ചു. പട്ടികജാതി പട്ടികവർഗ നിയമമനുസരിച്ച് കോടതിയെ സമീപിക്കും, പരാതി നൽകും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആർഎൽവി രാമകൃഷ്ണൻ ഇതിനോടകം ഈ വിഷയത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞു. എന്തായാലും വളരെ മോശപ്പെട്ട വാക്കുകൾ. ഇപ്പോൾ ഈ വിഷയം സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ പലരും ഏറ്റെടുത്തിട്ടുണ്ട്. ആർഎൽവി രാമകൃഷ്ണൻ ഐക്യദാർഢ്യവുമായി പലരും രംഗത്തെത്തി തുടങ്ങിക്കഴിഞ്ഞു ആദ്യ മണിക്കൂറുകളിൽ. എന്തായാലും ഈ വിഷയം അടുത്ത മണിക്കൂറുകളിൽ കേരളം ചർച്ച ചെയ്യും. ഇത്രയും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചൊരു വ്യക്തിയെ, ഒരു ജാതി വർഗത്തിൽപ്പെട്ട ഒരാളെ, പുരുഷവർഗത്തെ അധിക്ഷേപിക്കാൻ ആകുമോ, അധിക്ഷേപിക്കുന്നത് ശരിയാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പൊതുസമൂഹം, കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കോടതിയെ സമീപിക്കുമെന്ന് തന്നെയാണ് ആർഎൽവി രാമകൃഷ്ണൻ ഈ വിഷയത്തിൽ പറയുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ സത്യഭാമയുടെ ഇതെന്ന് കരുതുന്ന പ്രതികരണങ്ങൾ ഇപ്പോൾ പുറത്തു. അവർ പറഞ്ഞത് താൻ പേരെടുത്ത് ആരെയും വിമർശിച്ചിട്ടില്ല, താൻ ആർഎൽവി രാമകൃഷ്ണന്റെ പേര് പറഞ്ഞിട്ടില്ല എവിടെയും, താൻ അവർ പഠിച്ച നൃത്ത കോളേജിന്റെ പേരാണ് പറഞ്ഞത്, അവരെയാണ് പരാമർശിച്ചത്, അവരെയാണ് താൻ പറഞ്ഞത്, അല്ലാതെ ആർഎൽവി രാമകൃഷ്ണന്റെ പേരെടുത്ത് താൻ എവിടെയും പറഞ്ഞിട്ടില്ലെന്നാണ് മാധ്യമങ്ങളാണ് ഇത്തരത്തിൽ വളച്ചൊടിച്ച് ആർഎൽവി രാമകൃഷ്ണനെതിരെ പറഞ്ഞു എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിച്ച എന്നത് ഉൾപ്പെടെ ആണ് ഇപ്പോൾ സത്യഭാമ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകുന്ന ആദ്യ പ്രതികരണം. ഈ 5-6 വർഷങ്ങൾക്ക് മുൻപ് ഈ കലാഭവൻ മണിയുടെ സഹോദരൻ ആർഎൽവി രാമകൃഷ്ണനും സത്യഭാമയുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ ഇപ്പോൾ കോടതിയിലാണ്. പക്ഷെ ആ പ്രശ്നങ്ങൾ അതിനുശേഷം അതിനെതിരെ ഒരു പ്രതികരണമോ ഇവർ തമ്മിലൊരു വാഗ്വാദമോ നടന്നിട്ടില്ല. ഇപ്പോൾ ഈ 6 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇത്തരത്തിലൊരു വ്യക്തിഹത്യ നടത്തേണ്ട കാര്യം എന്താണെന്ന് തനിക്ക് മനസ്സിലായില്ല എന്നാണ് ആർഎൽവി രാമകൃഷ്ണൻ പറയുന്നത്. കാരണം ഈ നൽകിയ ഇന്റർവ്യൂ മുഴുനീള ഇന്റർവ്യൂ ആണ് ഈ ഓൺലൈൻ ചാനൽ നൽകിയത്. ഇതിൽ 20-ാമത്തെ മിനിറ്റിലാണ് തന്നെ വലിച്ചിഴച്ച് ഇതിലേക്ക് കൊണ്ടുവന്ന് തനിക്കെതിരെ വ്യക്തിഹത്യ നടത്തിയതും തനിക്കെതിരെ ഇത്രയും മോശം പരാമർശം നടത്തിയതും. ഇത് എന്തിന്റെ പേരിലാണ് തന്നെ ഈ ഇന്റർവ്യൂവിലേക്ക് ഒരു ആവശ്യവുമില്ലാതെ തന്റെ പേര് വലിച്ചഴിച്ച് അല്ലെങ്കിൽ തന്നെ വിവിധ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെ ഇത്തരത്തിലുള്ള വ്യക്തിഹത്യ നടത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ് എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ആർഎൽവി രാമകൃഷ്ണൻ പറയുന്നത്. മാത്രമല്ല, നാളുകളായി താൻ ഇത്തരത്തിൽ ഈ അധിക്ഷേപം ഏറ്റുവാങ്ങുന്ന ആള് കൂടിയാണ്. പല പല സ്ഥലങ്ങളിലായി ഈ ജാതിയുടെ പേരിലും മറ്റും താൻ ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് താൻ മാത്രമല്ല, തന്റെ സഹോദരൻ കലാഭവൻ മണി, പ്രശസ്ത നടൻ നമുക്കറിയാം, കലാഭവൻ മണി ഉൾപ്പെടെ ഇത്തരത്തിൽ പല അധിക്ഷേപങ്ങളും അംഗീകാരങ്ങൾ ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പല രീതിയിൽ അധിക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു നിരന്തരമായി തന്റെ കുടുംബം ഇത്തരത്തിൽ ആക്ഷേപങ്ങൾ നേരിട്ട് വരികയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കലാഭവൻ മണിയുടെ ഒരു സ്മാരകം ചാലക്കുടിയിൽ പണി കഴിപ്പിക്കാൻ വേണ്ടി ഫണ്ട് വരെ സർക്കാർ അനുവദിച്ച് വെച്ചിരിക്കുന്നു. പക്ഷേ ഇതുവരെയും അതിന്റെ പണികൾ ആരംഭിച്ചിട്ടില്ല. അതിനെതിരെ ആർഎൽവി രാമകൃഷ്ണനും കലാഭവൻ മണിയുടെ സുഹൃത്തുക്കളും ഉൾപ്പെടെ ചാലക്കുടിയിൽ വലിയ പ്രതിഷേധ പരിപാടി വരെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മണിയുടെ ചരമവാർഷിക ദിനത്തിൽ അവിടെ സംഘടിപ്പിച്ചിരുന്നു. അതായത് ഇത് ഒരു തരത്തിൽ ഇവർ ചോദിച്ചു ചെന്നതല്ല, സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു അംഗീകാരം മണിക്കായി നൽകാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതുപോലും നൽകുന്നില്ല മരണശേഷവും. അപ്പോൾ താനും തന്റെ സഹോദരനും തന്റെ കുടുംബവും നാളുകളായി ഇത്തരത്തിൽ ജാതി അധിക്ഷേപവും മാറ്റി നിർത്തപ്പെടലുകളും ഒഴിവാക്കപ്പെടലുകളും നേരിട്ട് വരികയാണ്. എന്തായാലും ഈ വിഷയം നിസ്സാരവൽക്കരിച്ച് കാണാൻ താൻ ഉദ്ദേശിക്കുന്നില്ല. താൻ കോടതിയെ സമീപിക്കും, വകുപ്പ് മന്ത്രിയുടെ അടുത്ത് കാര്യങ്ങൾ എത്തിക്കും, വിശദമായ രീതിയിൽ തന്നെ ഇതിൽ പരാതി നൽകും എന്നാണ് ആർഎൽവി രാമകൃഷ്ണൻ ഏറ്റവും ഒടുവിൽ പറഞ്ഞു വെക്കുന്നത്. അതിൽ കറുത്ത വർഗ്ഗക്കാർ, താൻ ഉൾപ്പെടെയുള്ള കറുത്ത വർഗ്ഗക്കാരെ മുഴുവനാണ് ഇവർ, അത് ഇന്ന ജാതിയിൽപ്പെട്ടതല്ല, ഏത് ജാതിയിൽപ്പെട്ടതായാലും നിറം കറുത്തവരെ മൊത്തത്തിലാണ് ഇവർ അധിക്ഷേപിച്ചത്. അത് മാത്രമല്ല പുരുഷവർഗത്തെയാണ് ഇവർ അധിക്ഷേപിച്ചത്. അതുകൊണ്ട് തന്നെ കറുത്തവർക്ക് വേണ്ടി താൻ പോരാടുമെന്നാണ് ആർഎൽവി രാമകൃഷ്ണൻ നമ്മളിപ്പോൾ ടെലികാസ്റ്റ് ചെയ്ത ആ ബൈറ്റിൽ പറയുന്നത്.
അനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരാണ് അല്ലെങ്കിൽ മാധ്യമങ്ങളാണ് ഇത്തരത്തിൽ ഈ ഒരു വാർത്തയെ വളച്ചൊടിച്ചത് എന്നാണ് സത്യഭാമയുടെ ഒരു ഭാഗം.
എന്തായാലും
നമ്മളിപ്പോൾ സത്യഭാമയുമായി കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ പോലും അവർ പറയുന്നത് താൻ ഒരു വ്യക്തിയെ ഇതുവരെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല, തനിക്ക് അതുകൊണ്ട് തന്നെ പ്രതികരണത്തിന് താല്പര്യമില്ല, നിയമ നടപടിയുമായി ആർഎൽവി രാമകൃഷ്ണൻ മുന്നോട്ട് പോയിക്കോട്ടെ, താൻ നേരിൽ കണ്ടോളാം എന്നുള്ളൊരു ധാർഷ്ട്യം തന്നെയാണ് അവരിപ്പോഴും നമ്മളുമായി പങ്കുവച്ചത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇതിൽ ഈ ഒരു കുറച്ച് സമയത്തെ ബൈറ്റ് മാത്രം അല്ലെങ്കിൽ കുറച്ച് സമയത്തെ ഒരു വിഷ്വൽ മാത്രമാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ നിന്നും വ്യക്തമാണ് കറുത്ത നിറമുള്ളവനാണ് അല്ലെങ്കിൽ പെറ്റ തള്ള പോലും സഹിക്കാത്തവനാണ് തുടങ്ങിയ പരാമർശങ്ങളൊക്കെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനെ ഉദ്ദേശിച്ച എന്ന് പറയുമ്പോൾ ആ ഒരു സ്ഥാപനം കറുത്തിരുന്നതാണോ അല്ലെങ്കിൽ ആ ഒരു ആ സ്ഥാപനത്തിന് ഒരു പെറ്റ തള്ളയുണ്ടോ എന്നൊക്കെ ഒരു ചോദ്യം അവിടെ വരുന്നില്ലേ?
തീർച്ചയായും ഇത് കേൾക്കുന്ന ആർക്കും, അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും ഇത് തീർച്ചയായും വ്യക്തി അധിക്ഷേപമാണ് എന്നത്. പിന്നെ അതിൽ വേറെ തർക്കത്തിന്റെ ഒരു ആവശ്യമില്ല. ഇവർ പറഞ്ഞ ആ വാക്കുകൾ കേട്ടാൽ ആർക്കും മനസ്സിലാകുന്നത് ഇതൊരു ജാതി അധിക്ഷേപമാണ്, വ്യക്തി അധിക്ഷേപം. പക്ഷെ ഇവർ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്നൊരു കാര്യം ഇവർ പറയുന്നത് ശരിയാണ്, അതിൽ പേരെടുത്ത് പറഞ്ഞില്ല. പക്ഷേ വിവിധ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി പറയുമ്പോൾ അത് എത്തിച്ചേരുന്നത് ആർഎൽവി രാമകൃഷ്ണനിലേക്ക് തന്നെയാണ്. ചാലക്കുടിയിലെ നൃത്ത അധ്യാപകൻ, ചാലക്കുടിയിലെ മോഹിനിയാട്ട കലാകാരൻ എന്നതുൾപ്പെടെ വിവിധ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇവർ ഈ പരാമർശങ്ങൾ, ഈ അധിക്ഷേപ വാക്കുകൾ ചൊരിയുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാം ഇത് കലാഭവൻ മണിയുടെ സഹോദരൻ ആർഎൽവി രാമകൃഷ്ണനെ തന്നെയാണെന്ന്. മാത്രമല്ല, ഇവർ നേരത്തെ പല തർക്കങ്ങളും ഉണ്ടായിരുന്നു, അത് കോടതിയിലെത്തി ഇപ്പോൾ നിൽക്കുകയാണ് എന്നാണ് ആർഎൽവി രാമകൃഷ്ണൻ പറയുന്നത്. ഒരുപക്ഷെ അതിന്റെ തുടർച്ചയാവാം, അല്ലെങ്കിൽ അതിന്റെ ഒരു വൈരാഗ്യം ഉള്ളിലുള്ളത് കൊണ്ടാവാം ഇവർ ഈ ഇന്റർവ്യൂവിൽ ഈ കലാഭവൻ മണിയുടെ സഹോദരനെ ആർഎൽവി രാമകൃഷ്ണനെ വലിച്ചഴച്ചതും ഇത്രയും അധിക്ഷേപങ്ങൾ നടത്തി. എന്തായാലും വളരെ മോശപ്പെട്ട രീതിയിൽ, വളരെ നികൃഷ്ടമായ രീതിയിൽ ഒരാൾ പോലും പരസ്യമായി ഇത്തരത്തിൽ പ്രതികരിക്കാതെ ഈ 2000 ഇവർ കലാഭവൻ മണിയുടെ സഹോദരൻ പറയും ഈ കാലഘട്ടത്തിലൂടെയാണ് ഈ കാലഘട്ടത്തിലാണ് ഇത്തരം അധിക്ഷേപങ്ങൾ നടക്കുന്നത് എന്നത് ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. കാരണം വർഷം 2024 ജാതീയ ചിന്തകൾക്കെല്ലാം സ്ഥാനമില്ലാത്തൊരു വർഷം, കാലഘട്ടം കൂടിയാണിത്. ഈ കാലഘട്ടത്തിലാണ് ഇവർ ഇത്തരത്തിൽ വർണ്ണ നിറത്തെക്കുറിച്ചും അതുപോലെ പുരുഷവർഗത്തെക്കുറിച്ചും അല്ലെ ആൺവർഗത്തെക്കുറിച്ചും എല്ലാം ഇത്തരത്തിൽ മോശപ്പെട്ട രീതിയിൽ തന്റെ അമ്മയെ വരെ ഇവർ അധിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. പെറ്റ തള്ള സഹിക്കൂല എന്ന വാക്കിലൂടെ, അതായത് അത്രയും മോശപ്പെട്ട രീതിയിലാണ് ഇവർ പറയുന്നതെന്നാണ് കലാഭവൻ മണി പറയുന്നത്. എന്തായാലും ഇപ്പൊ കേരള സമൂഹം, പൊതുസമൂഹം, മലയാളി സമൂഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരവധി പേർ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ആർഎൽവി രാമകൃഷ്ണന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്. ഇനിയും വരും മണിക്കൂറുകളിൽ ഇത് വലിയ ചർച്ചയാകും. നാളെകളിലും എങ്കിലും ഇത്തരത്തിൽ അധിക്ഷേപങ്ങൾ ആരും ഉന്നയിക്കാത്ത രീതിയിൽ ഇത് ചർച്ചയായി വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിദ്യ,
അനീഷ്, ഒരു വ്യക്തിയുടെ സംസ്കാരം എന്ന് പറയുന്നത് പ്രതിഫലിക്കുന്നത് അയാളുടെ സംസാരത്തിലൂടെയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു സത്യഭാമയുടെ സംസ്കാരമല്ല ഈ ഒരു വാക്കുകളിലൂടെ പ്രതിഫലിക്കുന്നത്. ഒരു കലാകാരിയാണ്, എന്നിട്ട് പോലും ഇത്ര ഒരു പ്രത്യേകിച്ചും ഒരു പൊതുമാധ്യമത്തിലാണ് അവർ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. തീർച്ചയായും അവരുടെ സംസ്കാരത്തിലേക്കുള്ളൊരു വിരൽ ചൂണ്ടുക തന്നെയല്ലേ ഇത് ചെയ്യുന്നത്?
തീർച്ചയായും ഒരാൾ പോലും, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഒരാൾ പോലും ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലെ വാക്കുകൾ ഈ പൊതു മാധ്യമങ്ങളോ ഓൺലൈൻ ചാനലിലോ അല്ലെങ്കിൽ ഇത് എല്ലാം ചെന്ന് ചേരുന്നത് പൊതുസമൂഹത്തിലേക്കാണ്. അത്രയും മോശപ്പെട്ട വാക്കുകൾ. അപ്പൊ ആ വ്യക്തിയെ തന്നെയാണ് ആളുകൾ വിലയിരുത്തുക. ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ മോശം രീതിയിലാണ് ആളുകൾ ഇത്തരത്തിൽ വാക്കുകൾ ഉപയോഗിച്ചാൽ വിലയിരുത്തുക എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവർ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടി ഇനിയിപ്പോ ആർഎൽവി രാമകൃഷ്ണനെ അല്ല മറ്റൊരു വ്യക്തിയാണ് ഇവർ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ മൊത്തം കറുത്ത നിറക്കാരെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ കൂടി ഇത്തരത്തിൽ മോശപ്പെട്ട വാക്കുകൾ പ്രയോഗിക്കാൻ കഴിയില്ല, പ്രയോഗിക്കാൻ പാടില്ലാത്തതാണ്. ഇവർ ഈ പ്രയോഗിച്ചത് മോശപ്പെട്ട വാക്കുകളാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും ഇത് ജാതി അധിക്ഷേപമാണ്, നിറത്തെ അധിക്ഷേപിക്കലാണ്, ഒരു വർഗത്തെ, പുരുഷവർഗത്തെ അധിക്ഷേപിക്കലാണ്. ഈ തരം ഈ മോഹിനിയാട്ടം കളിക്കാൻ പുരുഷന്മാരെ ചേർന്നാൽ ഇനി വേണമെങ്കിൽ അത്രയും സൗന്ദര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഈ ഒരു കലാരൂപം, നൃത്തരൂപം, മോഹിനിയാട്ടം വേണമെങ്കിൽ അഭ്യസിക്കാം. പക്ഷേ അതും ഇവർ മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടല്ല പറയുന്നത്. പുരുഷന്മാർ ഉൾപ്പെടെ കറുത്തവർ ഉൾപ്പെടെ ഈ ഇത്തരത്തിലൊരു മോഹിനിയാട്ടം കളിക്കാൻ യോഗ്യരല്ല എന്നാണ് ഇവർ പറയുന്നത്. നമുക്കറിയാം, ഈ മോഹിനിയാട്ടം സ്കൂൾ കലോത്സവം അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി മത്സരങ്ങൾ ഉൾപ്പെടെ ഒരു പിടി മത്സരങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടെ കളിക്കുന്ന ഒരു നൃത്തരൂപമാണ് മോഹിനിയാട്ടം. അംഗീകരിച്ചിട്ടുള്ള ഒരു മോഹിനിയാട്ടം, അല്ലെങ്കിൽ ഇത് സ്ത്രീകൾ മാത്രം കളിക്കുന്ന ഒരു നൃത്തരൂപമാണ്, പുരുഷന്മാർക്ക് കളിക്കാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇവർ ഇത്തരത്തിൽ ഈ അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞ് പുരുഷന്മാരെയും അതുപോലെ ആർഎൽവി രാമകൃഷ്ണനെയും ജാതിയെയും എല്ലാം അധിക്ഷേപിക്കുന്ന വാക്കുകൾ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. എന്തായാലും ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിയമ നടപടിക്ക് ഒരുങ്ങി തന്നെയാണ് ആർഎൽവി രാമകൃഷ്ണൻ. നിയമ നടപടി സ്വീകരിക്കുക മാത്രമല്ല, ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ അടുത്തേക്ക് ഈ വിഷയം എത്തിക്കും. ബാക്കി കാര്യങ്ങൾ സർക്കാരും അതുപോലെ കോടതിയും തീരുമാനിക്കട്ടെ എന്ന രീതിയിൽ തന്നെയാണ് ആർഎൽവി രാമകൃഷ്ണൻ ഇപ്പോൾ ഉള്ളത്. വിദ്യ,
അനീഷ്, സ്ത്രീ സമത്വത്തിനു വേണ്ടി ഘോരഘോരം വാദിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇനി പുരുഷ സമത്വത്തിന് വേണ്ടി വാദിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ എത്തുന്നതെന്ന് തോന്നുന്നു. സ്ത്രീകൾക്ക് എന്തും ഏതും പുരുഷന്മാർ ചെയ്യുന്ന എന്തും ചെയ്യാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും സ്ത്രീ നേടിയെടുക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോവുകയാണ്. പക്ഷേ പുരുഷന്മാർക്ക് ഒരു വിവേചനം ഇവിടെ എടുത്തു വയ്ക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട് എന്ന് പറയുന്നത് തികച്ചും എന്താ പറയുന്നത്, നമുക്ക് ഇപ്പോൾ ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ് അല്ലേ? അങ്ങനെ തോന്നുന്നില്ലേ?
തീർച്ചയായും ഞെട്ടിക്കും. എന്തായാലും ഇത്തരത്തിലൊരു പ്രതികരണം മറ്റാരും ഈ അടുത്ത സമീപകാലത്ത് ഇതുപോലൊരു പൊതുമാധ്യമത്തിൽ പറഞ്ഞതായി നമ്മളെവിടെയും ഓർക്കുന്നില്ല. ഇവർ മാത്രമാണ് ഇത്തരത്തിൽ ഈ ഒരു 2000 മണിയുടെ സഹോദരൻ പറഞ്ഞ പോലെ ഈ നൂറ്റാണ്ടിലും അല്ലെങ്കിൽ ഈ ഇത്രയും പുരോഗമന ചിന്ത ഉള്ള ഈ കാലത്തും ഇവർ ഈ നിറത്തെയും വർണ്ണത്തെയും വർഗത്തെയും ജാതിയെയും എല്ലാം അധിക്ഷേപിച്ച് ഈ ഇത്തരം ഒരു നികൃഷ്ടമായ വാക്കുകൾ ഉപയോഗിച്ച്, മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച് ഇത്തരത്തിൽ പ്രതികരണം നടത്തുന്നത്. എന്തായാലും ഈ വിഷയം ഈ കറുത്തവർക്ക് വേണ്ടി താൻ പോരാടും. ഇവരുടെ വാക്ക് നാളെയെങ്കിലും ഇത്തരം ഒരു വാക്കുകൾ ഉപയോഗിച്ച് ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഒരു വർഗത്തെയോ അല്ലെങ്കിൽ ജാതിയെയോ നിറത്തെയോ അധിക്ഷേപിച്ച് ഒരാളും ഇനി പറഞ്ഞുകൂടാ. അത്തരത്തിലുള്ള ഒരു പോരാട്ടം, താൻ ജയിലിൽ കിടക്കേണ്ടി വന്നാലും അതിനുവേണ്ടി പോരാടും എന്ന് തന്നെയാണ് ആർഎൽവി രാമകൃഷ്ണൻ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.
പക്ഷേ അനീഷ്, അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത, ഇപ്പോഴും നമ്മളിപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ച ഒരു സമയത്ത് പോലും അവർ ഇതിലൊരു പശ്ചാത്താപവും പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. കേസുമായി ആർഎൽവി രാമകൃഷ്ണൻ മുന്നോട്ട് പോയിക്കോട്ടെ, ഞാൻ കണ്ടോളാം എന്നുള്ളൊരു ഭാവത്തിൽ തന്നെയാണ് അവരിപ്പോഴും ഉള്ളത്. അതായത് ഇപ്പോഴും തെറ്റാണ് അല്ലെങ്കിൽ പറഞ്ഞതിലൊരു പശ്ചാത്താപം അവർക്കില്ല എന്നത് അടിയുറച്ച് അല്ലെങ്കിൽ അടിവരയിട്ട് തെളിയിപ്പിക്കുന്ന വാക്കുകളാണ് അവരിപ്പോൾ സംസാരിച്ചത്. അപ്പോൾ അതും ഈ ഒരു എന്താണ് പറയുന്നത്, അവര് മനഃപൂർവ്വം അല്ലെങ്കിൽ അവർ ഈ പറയുന്ന പോലെ ഒരു വ്യക്തി വൈരാഗ്യമോ മറ്റെന്ത് കലാപരമായ വൈരാഗ്യമോ ഒക്കെ ഇതിന് പിന്നിലുണ്ട് എന്ന് കരുതേണ്ടിയിരിക്കുന്നുണ്ടോ?
തീർച്ചയായും അത് മണിയുടെ സഹോദരൻ ആർഎൽവി രാമകൃഷ്ണൻ തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കാരണം ഇവർ തമ്മിൽ നേരത്തെയും തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ആ തർക്കം കോടതിയിൽ എത്തി നിൽക്കുക. അപ്പൊ അതിന്റെ ഒരു വൈരാഗ്യം ഇവരുടെ ഉള്ളിൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് ആർഎൽവി രാമകൃഷ്ണൻ പറയുന്നത്. പക്ഷേ 6 വർഷങ്ങൾക്ക് മുൻപ് ആണ് അത്തരം ഒരു സംഭവം ഉണ്ടായത്. ഇവർ കലാമണ്ഡലത്തിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു. ആ സമയത്തായിരുന്നു ആ ഒരു തർക്കം ഉടലെടുത്തത്. പക്ഷേ അതിനുശേഷം പിന്നെ ഇവർക്കെതിരെ ഈ ആർഎൽവി രാമകൃഷ്ണനെതിരെ മറ്റൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ ഈ ഒരു ഇന്റർവ്യൂവിൽ തന്നെ വലിച്ചിഴച്ച് തനിക്കെതിരെ ഇത്രയും പരാമർശങ്ങൾ, വിവിധ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെയാണ് പറയുന്നതെന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ വിവിധ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെ ഈ അധിക്ഷേപം നടത്തുന്നത് എന്തിന്റെ പേരിലാണെന്നാണ് തനിക്ക് മനസ്സിലാകാത്തത് എന്നാണ് ആർഎൽവി രാമകൃഷ്ണൻ ചോദിക്കുന്നത്. തീർച്ചയായും നമുക്കും അത്തരം ഒരു ചോദ്യം ഉണ്ട്. കാരണം എന്തിന്റെ പേരിലാണ് ഇത്തരം അധിക്ഷേപം നടത്തുന്നത്? നേരത്തെ ഉണ്ടായിരുന്ന തർക്കത്തിന്റെ പേരിലാവാം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്ത് തർക്കത്തിന്റെ പേരിലായാലും ഒരു വർഗത്തെ, അതായത് നിറം കുറഞ്ഞ കറുത്ത ഒരു വർഗത്തെ, കറുത്ത നിറമുള്ളവരെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ആർഎൽവി രാമകൃഷ്ണനിലൂടെ ഇവർ ഈ മോശം വാക്കുകൾ ഉപയോഗിച്ച് പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പുരുഷവർഗത്തെ കൂടിയാണ് ഇവർ അധിക്ഷേപിക്കുന്നത്. കാരണം പുരുഷന്മാർക്ക് ചേർന്ന ഒരു പണിയല്ല ഈ മോഹിനിയാട്ടം കളിക്കുക എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അത് തീരുമാനിക്കേണ്ടത് ഇവരാണോ, ആത്യന്തികമായി തീരുമാനിക്കേണ്ടത് ഇവരാണോ എന്ന് വരെ തോന്നിപ്പോകും ഇവരുടെ വാക്കുകൾ കേട്ടാൽ. എന്തായാലും മോശപ്പെട്ട വാക്കുകളിലൂടെയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞതെന്ന് തന്നെയാണ് അതിൽ ഏറ്റവും വലിയ ഖേദകരമായ കാര്യം. പെറ്റ തള്ള സഹിക്കൂല എന്ന രീതിയിലൊക്കെ ഒരു ആളെ പറയുക എന്ന് വെച്ചാൽ അത് അത്രയും മോശപ്പെട്ട ചിന്താഗതി, ദുഷിച്ച ചിന്താഗതി ഉള്ളവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ളൊരു വാക്കുകൾ പറയാനാകൂ. മാത്രമല്ല, ഇത് പറഞ്ഞ് ഇത്രയും വിവാദമായിട്ട് പോലും അവർ ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. കേസിന് ഇപ്പൊ വിദ്യ പറഞ്ഞതുപോലെ കേസിന് വേണമെങ്കിൽ പോയിക്കോട്ടെ, കോടതിയിൽ കാണാം എന്ന തരത്തിലുള്ള ഉറച്ച ഒരു ഇതിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സ് അത്രയും ഒരു ദുഷിച്ച ചിന്താഗതി ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് വേണം നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ. വിദ്യ.
അനീഷ്, ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഭംഗിയുള്ളവർക്ക് അല്ലെങ്കിൽ നിറമുള്ളവർക്ക് ആകാരവടിവുള്ളവർക്കൊക്കെയാണ് ഈ ഒരു മോഹിനിയാട്ടം കളിക്കാൻ സാധിക്കുന്നതെങ്കിൽ സത്യഭാമയ്ക്ക് ഇതിനുള്ള യോഗ്യതയുണ്ട് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാകുമോ?
തീർച്ചയായും അവർക്കത് തോന്നിയിട്ടുണ്ട്. കാരണം അവർ അതുകൊണ്ടാണ് പറഞ്ഞത് സൗന്ദര്യമുള്ളവർക്ക് മോഹിനി, ഈ ആട്ടത്തിൽ മോഹിനിയാവണം ആ കളിക്കുന്ന ആൾ, ആരെയും മോഹിപ്പിക്കുന്ന സൗന്ദര്യമുള്ള ആളുകൾക്ക്, സ്ത്രീകൾക്ക് മാത്രമേ ഇത് കളിക്കാനാകൂ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവർ അത്രയും സൗന്ദര്യമുള്ളത് തന്നെയാണ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതിൽ മറ്റൊരു തർക്കമില്ല. പക്ഷേ സൗന്ദര്യം അല്പം കുറഞ്ഞവർക്ക്, അല്ലെങ്കിൽ ഏത് ജാതിയിൽപ്പെട്ടതായാലും നിറം കുറഞ്ഞവർക്ക്, കറുത്തവർക്ക്, ഈ ഒരു പുരുഷന്മാർക്ക് ഇത്തരം ഈ നൃത്തരൂപം അഭ്യസിക്കാനോ അത് കളിക്കാനോ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. അത് എന്തിന്റെ മാനദണ്ഡത്തിലാണ്? അങ്ങനെ ആരെങ്കിലും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു അതോറിറ്റി ഉണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല, ഇവരാണ് ഇതിന്റെ എല്ലാ അതോറിറ്റി എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. ഇവർ ആണ് ഇതിന്റെ എല്ലാം, ഈ മോഹിനിയാട്ടത്തിന്റെ എല്ലാം ഇവരാണ് എന്ന രീതിയിലാണ് ഇവർ ഈ തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ചൊരിയുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് മോഹിനിയാട്ടം പുരുഷന്മാർ കളിക്കുക എന്ന ഒരു ലക്ഷ്യം വെച്ചിട്ടല്ല ഇവർ ഇത് പറയുന്നത്. ലക്ഷ്യം ആർഎൽവി രാമകൃഷ്ണനിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ കറുത്തവനെന്നും പെട്ടെന്നുള്ള സൈക്കൂല എന്നും ചാലക്കുടിയിലെ നൃത്ത അധ്യാപകനും നൃത്ത മോഹിനിയാട്ട കലാകാരനും എന്നതുൾപ്പെടെ ഇവർ പറഞ്ഞിട്ട് ഇത്തരത്തിൽ അധിക്ഷേപം നടത്തി. അതുകൊണ്ട് തന്നെ ഈ ഒരു അധിക്ഷേപം വ്യക്തമായും ആർഎൽവി രാമകൃഷ്ണൻ തന്നെയാണ് എന്ന് വേണം നമുക്ക് ഇവരുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ. വിദ്യ.
അനീഷ്, മുൻപ് കാലങ്ങളിലൊക്കെ നമ്മൾ കേട്ടിരുന്നത് ഈ കലാകാരന്മാർ വളരെ ദയുള്ളവരാണ്, സഹാനുഭൂതിയുള്ളവരാണ്, ഒപ്പം നിൽക്കുന്നവരെയൊക്കെ ചേർത്ത് പിടിക്കുന്നവരാണ്. അങ്ങനെയായിരുന്നു കലാകാരന്മാർ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം ഉള്ളിലുള്ള ഒരു രൂപം അങ്ങനെയാണ്, വളരെ ദയുള്ളവർ. പക്ഷെ ആ ഒരു ചിത്രത്തിനെ തന്നെ മങ്ങലേൽപ്പിക്കുന്ന രീതിയിലേക്ക് ഇവരുടെ ഈ ഒരു സംസാരം, ഈ ഒരു കലാകാരന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനെ മുഴുവൻ കളങ്കപ്പെടുത്തിയിരിക്കുന്ന രീതിയിലേക്കൊക്കെ ഇവരുടെ ഈ ഒരു സംസാരം മാറിയിരിക്കുന്നു.
വിദ്യ, ഏത് കലാകാരന്മാരായാലും, അതായത് നൃത്തം അഭ്യസിക്കുന്നവരായാലും അഭിനയത്തിലായാലും അല്ലെങ്കിൽ മറ്റ് കഥകളിയായാലും ഏത് കലയായാലും ജാതി വർണ്ണ വർഗ ചിന്തകൾക്ക്, എഴുത്തുകാരായാൽ പോലും ഈ ചിന്തകൾക്കെല്ലാം അതീതമായിരിക്കും. സ്വാഭാവികമായി നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. അത്തരം ചിന്തകൾക്കൊന്നും അവരുടെ മനസ്സിൽ ഇടമില്ല. വർഗീയ ചിന്തകൾക്കോ ജാതി ചിന്തകൾക്കോ വർണ്ണ ചിന്തകൾക്കോ അല്ലെങ്കിൽ മറ്റ് എന്ത് തരം ചിന്തകൾക്കും അതീതരാണ് അവരുടെ മനസ്സ്. അങ്ങനെ ആയിരിക്കണം. കലാകാരന്മാർക്ക് ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല എന്നതുൾപ്പെടെ ആണ് ഇത്ര കാലം നമ്മളെല്ലാവരും വിശ്വസിച്ചു പോന്നിരുന്നത്. അത്തരം രീതിയിൽ തന്നെയാണ് ആളുകൾ ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ ഈ കാലഘട്ടത്തിലെല്ലാം പ്രതികരിച്ചുള്ളൂ. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് കടുത്ത വാക്കുകൾ ഉപയോഗിച്ച് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തുക എന്നത് ഇവർക്ക് മാത്രമേ കഴിയൂ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത്രയും ഒരു ദുഷിച്ച ചിന്താഗതി ഉള്ളത് കൊണ്ടായിരിക്കണം ഇത്രയും രൂക്ഷമായ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച് ഇവർ എന്തായാലും ഈ ഇത്തരത്തിൽ പ്രതികരണം നടത്തി. ഇവരുടെ പ്രതികരണം മറ്റു കലാകാരന്മാർ തള്ളും എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ആരും ഈ ഒരു പ്രതികരണത്തെ കൊള്ളാൻ ഒരു സാധ്യതയും കാണാനില്ല. കാരണം അത്രയും മോശപ്പെട്ട വാക്കുകളാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. ഈ തരത്തിൽ എന്തിന്റെ പേരിലായാലും, എന്ത് വൈരാഗ്യം ഉണ്ടായാലും അല്ലെങ്കിൽ എന്തിന്റെ പേരിലായാലും ഇത്തരം മോശപ്പെട്ട വാക്കുകൾ, അതും ഒരു പൊതു മധ്യത്തിലേക്ക് ഒരു ഓൺലൈൻ ചാനൽ ഇന്റർവ്യൂ നൽകി ഇന്റർവ്യൂവിൽ ഇത്രയും വാക്കുകൾ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പറയുന്ന ആൾക്കും അറിയാം ഇത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയുള്ള ലക്ഷ്യത്തോടെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ വാക്കുകൾ കലാരംഗത്തുള്ളവരും അതുപോലെ സാഹിത്യരംഗത്തുള്ളവരും സാംസ്കാരിക രംഗത്തുള്ളവരും രാഷ്ട്രീയ രംഗത്തുള്ളവരും എന്തിനു പറയുന്നു പൊതുജനങ്ങൾ ഉൾപ്പെടെ ഇതിനെ എതിർത്ത് രംഗത്ത് വരും അല്ലെങ്കിൽ ഇതിനെ തള്ളും എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. വിദ്യ.
ശരി ബിനീഷ്. ആർഎൽവി രാമകൃഷ്ണൻ.